Good morning everybody. ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും വിചാരിച്ചില്ല ഈ ഒരു സ്കോറിൽ എത്താൻ പറ്റുമെന്ന്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇങ്ങനെ MBBS എന്നുള്ളൊരു സ്വപ്നം IMPOSSIBLE ആണെന്ന് തോന്നിയിട്ടുണ്ട് പല സമയത്തും. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റുന്ന ഒരു വലിയ ഭാഗ്യമായിട്ട് തോന്നി. അമ്മയോട് എപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ എത്താൻ പറ്റിയൊക്കെ വലിയൊരു ഭാഗ്യമാണ്. ഇവിടുത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ട്രെസ് ഫ്രീ എൻവയോൺമെൻറ്റ്, അത് തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എഫ് സാർ എപ്പോഴും പറയുന്ന പോലെ സ്ട്രെസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമ്മൾ എത്ര കണ്ട് എഫേർട്ട് എടുത്താലും നമ്മൾ വിചാരിച്ച ആ സ്ഥലത്ത് എത്താൻ പറ്റണമെന്നില്ല. ഈ ഒരു ഇത് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. മെൻറ്റേഴ്സ് വലിയൊരു റോളാണ് ഈ ഒരു ഇതിൽ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രണ്ട്സ് ആയാലും M9 batch നല്ലൊരു അടിപൊളി ബാച്ചായിരുന്നു. ഒരുപാട് പേര് ഞാൻ എൻ്റെ ഡൗട്ട്സൊക്കെ ചോദിക്കാൻ, ഞാൻ ഡേ സ്കോളറാണ്, അപ്പോൾ എൻ്റെ ഡൗട്ട്സൊക്കെ ചോദിക്കാനും എന്ത് ചോദിച്ചാലും എന്ത് പൊട്ടത്തരം ചോദിച്ചാലും അവരെനിക്ക് റിപ്ലൈ തരാറുണ്ട്. എന്ത് ഡൗട്ട് ചോദിച്ചാലും അവരെനിക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ M9 എത്താൻ പറ്റിയത് ഭാഗ്യമാണ്. പിന്നെ എൻ്റെ പേരൻസ്, ഒരുപാട് thanks അവരോട്. കാരണം ഡേ സ്കോളർ ആയതുകൊണ്ട് എനിക്കങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈവൻ എൻ്റെ അമ്മ ആക്സിഡൻ്റ് ആയി കിടന്ന സമയത്ത് അമ്മ 2 മാസം റെസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലും അവർ, ഞാൻ കാണുന്നുണ്ടായിരുന്നു അവർ ഒരുപാട് സ്ട്രെസ് എടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അവരെന്നെ കൊണ്ടൊരു പണി എടുപ്പിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ ടൈമിന് അവർ കൽപ്പിച്ചൊരു വാല്യൂ, ഞാൻ എത്ര വാല്യൂ കൽപ്പിച്ചോ അതിനേക്കാളും വാല്യൂ അവരെനിക്ക് തരുന്നുണ്ടായിരുന്നു എൻ്റെ ടൈമിന്. എൻ്റെ ദൈവത്തിന് നന്ദി ഇങ്ങനെ നല്ലൊരു സ്കോർ നേടാൻ പറ്റിയതിൽ. അപ്പോൾ thank you, thank you everybody. Sir, thank you sir.